പലപ്പോഴായി എന്നല്ല, കാലങ്ങളായി സിനിമാ നടികളോട് പ്രേമം അല്ലെങ്കിൽ ആരാധന തോന്നുകയോ അത് രാത്രി സോഷ്യൽ മീഡിയയിൽ ലൈവിൽ വന്ന് വിളിച്ചു കൂവുകയും ചെയ്യുന്ന ആളാണ് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തെക്കുറിച്ച് അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഒന്നും പറയാൻ തോന്നാറില്ല. അവഗണിച്ചുകൊണ്ട് അകറ്റി നിർത്തപ്പെടേണ്ട ഒരാളാണ് ഇദ്ദേഹം. സന്തോഷ് വർക്കി ഏതൊക്കെ സിനിമാ നടിമാരോട് പ്രണയം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തി എന്നതിൽ മറ്റുള്ളവർ ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല. ഇപ്പോൾ ഈ ആറാട്ടണ്ണനെക്കുറിച്ച് പറയാൻ വേറൊരു കാരണമുണ്ട്. കുറച്ചു ദിവസം മുമ്പാണ് ഇയാൾ നടൻ ബാലയുടെ ഭാര്യയായിരുന്ന എലിസബത്ത് ഉദയനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നത്. രണ്ടുപേരുടെ കുടുംബവും ഉയർന്ന നിലയിലാണെന്നും ഹൈലി എഡ്യൂക്കേറ്റഡ് ആണെന്നും ഒക്കെ ഇയാൾ പറയുന്നുണ്ട്. എലിസബത്ത് ഡോക്ടറാണെങ്കിൽ ഞാൻ എഞ്ചിനീയർ ആണെന്നും ആറാട്ടണ്ണൻ പറഞ്ഞിരുന്നു. എലിസബത്ത് ഒരു ഡോക്ടറാണെങ്കിൽ അവർ ആ ജോലി ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന എഞ്ചിനീയറായ സന്തോഷ് വർക്കി നാട്ടുകാരുടെ ആട്ടും തുപ്പും കൊള്ളുന്നതും ഇടപ്പള്ളിയിലെ വനിതാ തിയേറ്ററിൽ നിന്ന് ഊളത്തരം വിളിച്ചു പറഞ്ഞ് സ്വയം അപഹാസ്യനാകുന്നത് മാത്രമേ ഈ ലോകത്തിന് അറിയാൻ പാടുള്ളൂ. ഞാൻ എഞ്ചിനീയറാണെന്ന് വിളിച്ചു പറയുന്നവൻ ആ ഫീൽഡിലെങ്കിലും ഉണ്ടായിരിക്കണം. എഞ്ചിനീയറിങ്ങും കുടുംബ പാരമ്പര്യവുമല്ല ഇവിടുത്തെ പ്രധാന വിഷയം. ഈ സന്തോഷ് വർക്കി ബാലയുമായി അടുത്ത ബന്ധമുള്ള ആളായിരുന്നു. ഒരു കാലത്ത് തീറ്റയും കുടിയും കിടപ്പുമൊക്കെ അവിടെ തന്നെയായിരുന്നു, ബാലയുടെ വീട്ടിൽ. അന്ന് ബാലയുടെ ഭാര്യയായിരുന്നു എലിസബത്ത്. ബാല സ്ത്രീ വിഷയത്തിൽ മോശക്കാരനായിരിക്കാം, അയാളുടെ സ്വഭാവം നല്ലതല്ലായിരിക്കാം, കള്ളത്തരങ്ങൾ പലതും കാണിച്ചിട്ടുണ്ടാകാം. അയാളുടെ സുഹൃത്തായി കൂടെ കൊണ്ടു നടന്ന ആളാണ് ഈ സന്തോഷ് വർക്കി. നേരത്തെ ചെകുത്താൻ എന്ന അജു അലക്സിൻ്റെ വീട്ടിൽ തല്ലാൻ പോയപ്പോഴും ബാല കൂടെ കൂട്ടിയ ആളാണ് സന്തോഷ് വർക്കി. അങ്ങനെ അത്രയ്ക്ക് അടുപ്പത്തിൽ കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തിലെ സ്ത്രീയെയാണ് ഇപ്പോൾ ഇവൻ പ്രപ്പോസ് ചെയ്യുന്നത്. നിത്യാമേനോൻ തുടങ്ങി ഇപ്പോഴുള്ള സകല സിനിമാ നടിമാരോടും ക്രഷ് തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെയല്ല താൻ സ്ഥിരം സന്ദർശകനായിരുന്ന ആ വീട്ടിലെ സ്ത്രീയെക്കുറിച്ച് പറയുന്നത്. ഉണ്ടും ഉറങ്ങിയും കഴിഞ്ഞിരുന്ന അത്രയ്ക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്ന ഒരു കൂട്ടുകാരൻ ഭാര്യയുമായി പിരിഞ്ഞപ്പോഴേക്കും അവൻ അവർക്ക് ഓഫർ നൽകുകയാണ്. ഇതിൽ ബാലയും രൂക്ഷമായി പ്രതികരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാകാം എലിസബത്തിനെ ഒന്നുകൂടി താഴ്ത്തിക്കെട്ടാൻ ഈ ആറാട്ടണ്ണൻ്റെ പേരും ചേർത്ത് ബാലയും ഇത് ആഘോഷിക്കുകയാണ്. ഇയാൾ സിനിമയ്ക്ക് റിവ്യൂ പറയുകയോ കോമാളിത്തരം കാട്ടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, പക്ഷേ കുറേ നാൾ കയറി ഇറങ്ങി നടന്ന ഒരു വീട്ടിലെ സ്ത്രീയോട് ഇത് പറയുന്നത് ചെറ്റത്തരമാണ്. കാര്യമായ അനക്കമില്ലാതെ കിടന്ന ഒരു തിയേറ്റർ ഹിറ്റാക്കിയെന്ന ഒരു ക്രെഡിറ്റ് മാത്രമാണ് സന്തോഷ് വർക്കിയുടെ ജീവിതത്തിലെ നേട്ടം. ഇപ്പോൾ അവിടെ നിന്നും ഇയാളെ തിയേറ്റർ ഉടമ ഇറക്കി വിട്ടിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് ഏതൊരാൾക്കും മാന്യമായി തിയേറ്ററിൽ പോകാൻ അവകാശമുള്ളപ്പോൾ ഇവനെ മാത്രം പുറത്താക്കണമെങ്കിൽ അജാതി തറവേലയാകും അവിടെ കാണിച്ചു കൂട്ടുന്നത്. ഈയടുത്ത് ആലുവ ഉളിയന്നൂർ പെരുന്തച്ചൻ കലാദേവത ക്ഷേത്ര കമ്മിറ്റി ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിയെ ആദരിക്കുകയും ചെയ്തിരുന്നു. ആറാട്ടണ്ണൻ എന്ന പേരുകേട്ട കമ്മിറ്റിക്കാർ ആളുമാറി ഇയാളെ വിളിച്ചതാകാനേ സാധ്യതയുള്ളൂ. അല്ലാതെ ക്ഷേത്രവും പെരുന്തച്ചനുമായി ഇയാൾക്ക് എന്താണ് ബന്ധമുള്ളത്?
Arattannan എന്ന സന്തോഷ് വർക്കി വിമർശനങ്ങൾക്ക് പോലും യോഗ്യനല്ല. എന്നാലും വീട്ടിലെ ഒരംഗത്തെ പോലെ കണ്ടിരുന്ന ഒരു കൂട്ടുകാരൻ്റെ ഭാര്യയോട് വിവാഹ വാഗ്ദാനം നടത്തിയത് കൊണ്ട് മാത്രം പറഞ്ഞു പോയതാണ്. ഒരു തോട്ടിലൂടെ അല്ലെങ്കിൽ ഒരു പുഴയിലൂടെ ഒഴുകിപ്പോകുന്ന അമേദ്യത്തിൽ ആരും കല്ലെറിയാറില്ല. കാരണം അങ്ങനെ ചെയ്താൽ അതിൻ്റെ ദുർഗന്ധം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കും. കല്ലെറിയുന്ന ആളുടെ ദേഹത്ത് അഴുക്ക് പറ്റാനും സാധ്യതയുണ്ട്.